പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ബ്രെഡും മുട്ടയും വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു 8 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് ബ്രെഡൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു പാന് വെച്ചിട്ട് എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. രണ്ട് ഭാഗം ഒരുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക, ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയി വന്നാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മുരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പാനിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുക. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനൊരു ബ്രെഡ് ആദ്യം 3 പീസാക്കിയിട്ട് ആ ഓരോ പീസും 4 പീസാക്കിയിട്ടാണ് കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 4 മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒഴിച്ചു കൊടുത്ത വീഡിയോ അതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ 4 മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ബ്രെഡ് കുറച്ച് എടുക്കുകയാണെങ്കിൽ മുട്ടയുടെ എണ്ണത്തിലും കുറച്ച് എടുക്കാവുന്നത്. 3 മുട്ട 2 മുട്ടയൊക്കെ എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് ചിക്കിയെടുക്കുക. എന്നിട്ട് ചിക്കിയെടുത്ത ശേഷം നമ്മളിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മീഡിയം സൈസുള്ള 2 സവാളയാണ് ഇതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുക. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊന്ന് പോകുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് വെന്ത് പോവണ്ട, തക്കാളിയും ക്യാപ്സിക്കൊന്നും ഒരുപാട് വെന്ത് പോവണ്ട. ഒരു 2-3 മിനിറ്റ് മാത്രം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുകയാണ്.
മുട്ടയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ഒരു 2-3 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം വെള്ളം ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.